ഹായ് ഓൾ, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും PSC മെന്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് നമ്മുടെ Secretariat OAയുടെ ഡേറ്റ്, ടെൻറ്റേറ്റീവ് ഡേറ്റ് വന്നിട്ടുണ്ട്. ആ ഡേറ്റ് അങ്ങോട്ട് മാറാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ഡേറ്റിന് തന്നെ എക്സാം നടത്താം. പ്രിലിംസിൻ്റെ റിസൾട്ട് വരുന്നതിനനുസരിച്ചിട്ടായിരിക്കും ആ എക്സാമിൻ്റെ ഡേറ്റ് കൺഫേം ആവുന്നത്. എന്താണെങ്കിലും മെയ് മാസം 21-ാം തീയതി എന്ന് പറയുന്നൊരു ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആരും മിസ് ചെയ്യരുത്, കുറച്ചേ ഉണ്ടാവത്തുള്ളൂ, വളരെ കുറച്ച് ചെറിയൊരു വീഡിയോ ആണത്, പൂർണ്ണമായിട്ടും കാണുക. നമുക്ക് കാര്യത്തിലേക്ക് പോകാം. നോക്കുക, 587/2023 ഓഫീസ് അറ്റൻഡൻറ്റ് ഡയറക്ട് റിക്രൂട്ട്മെൻ്റ് ആണ്. ഗവൺമെൻറ് Secretariat, kerala psc, അതുപോലെ തന്നെ audit department Kerala, legislative secretariat, advocate general office, ഇത്രയും സ്ഥാപനങ്ങളിലേക്കാണ് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള പരീക്ഷ നടക്കുന്നത്. നമ്മുടെ അതിൻ്റെ പ്രിലിംസ് കഴിഞ്ഞു, 4 പ്രിലിംസും കഴിഞ്ഞതാണ്. സ്റ്റേറ്റ് വൈഡാണ് പരീക്ഷ. ഡേറ്റ് വന്നിരിക്കുന്നത് 21/5/2025-നാണ്. 7-ാം തീയതി മുതൽ, അതായത് മെയ് മാസം 7-ാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് തുടങ്ങാൻ പറ്റും. ഇത് അങ്ങോട്ട് പോകണം എന്നുള്ളതാണ്. അങ്ങോട്ട് പോവുക എന്ന് പറയുന്നത് എത്രത്തോളമാണ് അല്ലെങ്കിൽ ഡേറ്റ് അങ്ങോട്ട് പോകാമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ ഡേറ്റിന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തീയതിക്ക് തന്നെ നടക്കാം. കാരണം പ്രിലിംസിൻ്റെ റിസൾട്ട് നമുക്കിതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മുടെ മെയിൻസിൻ്റെ ഡേറ്റ് വരുന്നത്. ഒരുപാട് നീണ്ടുപോകും എന്നുള്ള ധാരണയിലൊന്നും ആരും ഇരിക്കരുത്. മെയ് മാസം 21 എന്നുള്ള ഡേറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ പഠനം ആരംഭിക്കുക. മെയ് മാസം 21. കഷ്ടിച്ച് പറയാവുകയാണെങ്കിൽ ഒരു 75 ദിവസം അല്ലെങ്കിൽ ഒരു 80 ദിവസമാണ് നമുക്കിനി നമ്മുടെ മുന്നിലുള്ള. ഈ 80 ദിവസം നമ്മളെങ്ങനെ പഠിക്കണം? ഇപ്പോൾ പ്രിലിംസ് കഴിഞ്ഞു, ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രിലിംസിൽ നിന്നും മെയിൻസിലേക്ക് വരുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റുകൾ കൂടുതലായിട്ട് ആഡാവുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് സിലബസിലേക്ക് കൂടെ ഒന്ന് നോക്കിപ്പോകാം. നോക്കുക, ചരിത്രം 5 മാർക്കാണ് ഇതിനകത്ത് പറയുന്നത്. ഭൂമിശാസ്ത്രം ജോഗ്രഫി 5 മാർക്ക്, ധനതത്വശാസ്ത്രം എക്കണോമിക്സ് 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റി 5 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനവും അതായത് കേരള ഗവേണൻസ് എന്ന് പറയുന്നൊരു ടോപ്പിക്കിൽ നിന്നും 5 മാർക്ക്, ജീവശാസ്ത്രം 6 മാർക്കാണ്, ഭൗതികശാസ്ത്രം ഫിസിക്സ് 3 മാർക്ക്, രസതന്ത്രം കെമിസ്ട്രി 3 മാർക്ക്, കലാകായികം സാഹിത്യം സംസ്കാരം അതായത് ആർട്സ് കൾച്ചർ സ്പോർട്സ് ലിറ്ററേച്ചർ അതിൽ നിന്നും നമുക്കൊരു 5 മാർക്ക് ചോദിക്കാം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, ഇതിൽ പലതും നമുക്ക് പ്രിലിംസിന് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലായിരുന്നു, എന്നാൽ മെയിൻസിന് കുറച്ച് ടോപ്പിക്ക് വരുന്നുണ്ട്. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്. ഇനിയുള്ളത് ആനുകാലിക വിഷയങ്ങൾ, ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവും. ഇത് നമുക്ക് ഇതുവരെ നമുക്ക് ഉണ്ടായിരുന്നതാണ്. പ്രിലിംസിൽ ഒരുവിധം നമുക്ക് പറയാവുന്ന, ഇപ്പം കമ്പ്യൂട്ടർ അധികം ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിൽ പോലും ബാക്കിയുള്ളതൊക്കെ നമ്മൾ പ്രിലിംസിന് വേണ്ടി വർക്ക് ചെയ്ത കാര്യങ്ങളാണ്. പുതുതായിട്ട് വരുന്നത് 2 സബ്ജക്റ്റുകളാണ്, ഒന്ന് ഇംഗ്ലീഷും പിന്നെ ഒന്ന് നമ്മുടെ ഭാഷ മലയാളമോ കന്നഡയോ തമിഴോ വരുന്ന രീതി. അപ്പോൾ പ്രാദേശിക ഭാഷയിൽ 10 മാർക്കും ചോദിക്കും, ഇംഗ്ലീഷിൽ നിന്നും നമുക്കൊരു 10. അപ്പോൾ ആ 20 മാർക്കാണ് നമുക്ക് പുതിയതായിട്ട് മെയിൻസിന് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അവിടെ യാതൊരു കോംപ്രമൈസ് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. മെയ് മാസം 21 എന്ന് പറയുന്ന ഡേറ്റ് തന്നെ മുന്നിട്ട് വയ്ക്കുക. ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാരണം പലരും വിചാരിക്കാം പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നില്ലല്ലോ, 21-ാം തീയതി ആയിരിക്കില്ല, അങ്ങോട്ട് നീണ്ടു പോകാം, നമുക്ക് ആ ഒരു ഉറപ്പില്ല. 21-ന് നടത്താം. അപ്പം ടെൻറ്റേറ്റീവായിട്ടൊരു ഡേറ്റ് PSC പ്രഖ്യാപിക്കുക, ആ ഡേറ്റിൽ തന്നെ നടക്കണമെന്നില്ല, അങ്ങനെ നടന്നിട്ടില്ല, ചിലപ്പോൾ അങ്ങോട്ട് നീങ്ങിപ്പോവാം. പക്ഷെ നമ്മൾ മെയ് 21-ന് തന്നെ എക്സാം എന്ന രീതിയിൽ തന്നെ പഠിക്കുക. 80 ദിവസമാണ് നിങ്ങൾക്കുള്ളത്. ഈ 80 ദിവസം കൊണ്ട് ഏതൊക്കെ സബ്ജക്റ്റ് ഏതൊക്കെ ദിവസം പഠിച്ചു തീർക്കാൻ പറ്റും, അതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ വരുന്നുണ്ട്, ഒരു 80 ദിവസം സ്റ്റഡി പ്ലാനോടുകൂടി. ഈ 80 ദിവസം എങ്ങനെ നമുക്ക് പഠിച്ചെടുക്കണം, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ 20 മാർക്ക്, പരമാവധി 20 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ അതിനെ മാക്സിമം പഠിക്കുക. പിന്നെ ഞാൻ പറയുന്നൊരു കാര്യമാണ് ആനുകാലിക വിഷയങ്ങൾ. അത് ഓൾറെഡി ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ആനുകാലിക വിഷയങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. Secretariat OA മെയിൻസിലാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ സെപ്റ്റംബറിന് ശേഷമുള്ള അപ്ഡേഷൻ എന്തായാലും ക്വസ്റ്റ്യനിലുണ്ടാവും. നമുക്ക് LD വരെ, അതായത് നമ്മൾ പറഞ്ഞല്ലോ ലാസ്റ്റ് സ്റ്റേജ് LD വരെയും പല അപ്ഡേഷൻസും അല്ലാതെ പഴയതായിരുന്നു പലതിനും ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനൊക്കെ അതിനകത്ത് പുതിയ ആൾ മാറിയതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയുള്ള എക്സാമിന് നമ്മൾ അങ്ങനെ വിചാരിക്കരുത്. കാരണം സെപ്റ്റംബറിന് ശേഷം അല്ലെങ്കിൽ ഒക്ടോബറിന് ശേഷമുള്ള അപ്ഡേഷൻസ് എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവും. അപ്പോൾ അത് പഠിച്ചു തന്നെ പോകണം. കറണ്ട് അഫയേഴ്സ് പഠിക്കാതെ പോകരുത്. കറണ്ട് അഫയേഴ്സ് 20 മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇത് രണ്ടും കൂടെ തന്നെ നമുക്ക് 40 മാർക്ക് സ്കോർ ചെയ്യും. കഴിഞ്ഞ പരീക്ഷകൾക്ക് എത്രയായിരുന്നു എന്നുള്ളത്, Secretariat OA കഴിഞ്ഞ പ്രാവശ്യം എത്രയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം, 69 ആയിരുന്നു. ഈ 69 നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് പഠിക്കുക. 69 അല്ല നമുക്ക് കിട്ടേണ്ടത്, നമുക്ക് കിട്ടേണ്ടത് 79 80ആണ്. കാരണം എങ്കിലേ നമുക്ക് എവിടെ കയറാൻ പറ്റത്തുള്ളൂ, റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. 21 എന്നൊരു ഡേറ്റ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക, യാതൊരു ഇതും കാണിക്കരുത്, നിങ്ങളെ മാക്സിമം പഠിച്ചു പോവുക. പിന്നെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് വരാവുന്നത്, പ്രിലിംസിന് എത്ര മാർക്ക് കിട്ടുമെന്ന് നമുക്കറിയില്ല. അതും ഞാനൊരു വീഡിയോ ചെയ്തതാണ്. 65 മുതൽ അല്ലെങ്കിൽ ഒരു 62 മുതൽ മാർക്ക് കിട്ടും എന്ന് ഉറപ്പിക്കാവുന്നവരെല്ലാം Secretariat OAക്ക് പഠിച്ചു തുടങ്ങിക്കോളൂ. അതനുസരിച്ചിട്ട് തന്നെയായിരിക്കും കട്ട് ഓഫ് വരുന്നത്. നമ്മൾ പരീക്ഷയുടെ 4 സ്റ്റേജും കഴിഞ്ഞതിൻ്റെ രീതി അനുസരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ പറയേണ്ടി വരും. 62 to 72 അല്ലെങ്കിൽ 65 to 70 എന്നുള്ള റേഞ്ച് തന്നെ കട്ട് ഓഫ് നിൽക്കും. അപ്പോൾ ഇത് പഠിച്ച് അങ്ങനെയുള്ളവരെല്ലാം പഠിച്ചു തുടങ്ങുക. Secretariat OAക്ക് ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങുക. ഇനി ഇതിൻ്റെ പോസിബിലിറ്റി എത്രത്തോളം ആണെന്നുള്ളത് നമുക്കറിയാം. 2022 ലിസ്റ്റ് വന്നതാണ്. 2022 ലിസ്റ്റ് വന്നിട്ട് 1.5 വർഷം കൊണ്ട് കംപ്ലീറ്റ് 890ഓളം പേർക്കും അഡ്വൈസ് പോയി ലിസ്റ്റ് അവസാനിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഈ പ്രാവശ്യം 1000-ഓളം പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അതിനകത്തുനിന്നും പരമാവധി ആൾക്കാരെ എടുക്കുന്ന രീതിയിലായിരിക്കും സെക്രട്ടേറിയറ്റ് OAയുടെ ഒരു പോസ്റ്റിംഗ് രീതി എന്ന് പറയുന്നത്. കാരണം ഇപ്പം തന്നെ ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് OA പ്രതീക്ഷിക്കാവുന്ന ഒരു ജോബാണ്. ആരും അതിനെ ഉപേക്ഷ വിചാരിക്കരുത്, അല്ലെങ്കിൽ അത് വേണ്ട, അല്ലെങ്കിൽ ഈ അടുത്ത എക്സാമിന് നോക്കാമെന്ന് വിചാരിക്കരുത്. ഇതൊരു നിങ്ങൾക്ക് കിട്ടുന്നൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ലിസ്റ്റിൽ കയറി ജോലിക്ക് കയറാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് സെക്രട്ടേറിയറ്റ് OA. അതുകൊണ്ടാണ് ഈ ഡേറ്റ് എല്ലാവരുടെ മനസ്സിലും വയ്ക്കുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങുക. നിങ്ങൾക്ക് വിശദമായിട്ടൊരു സ്റ്റഡി പ്ലാനായിട്ട് ഞങ്ങൾ വരും. ഇനി സെക്രട്ടേറിയറ്റ് OA ക്ലാസ്സിനാണ് നിങ്ങൾക്ക് പാടെങ്കിൽ ഞങ്ങളിവിടെ സെക്രട്ടേറിയറ്റ് OAയുടെ ഉൾപ്പെടെ ലാബ് അസിസ്റ്റൻ്റ് ഉൾപ്പെടെ 10th മെയിൻസിന് വേണ്ടിയിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും, അത് ഞങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡിഗ്രി ലെവൽ എക്സാമുകളുടെ റിസൾട്ട് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് കയറി പോകാൻ പറ്റും. റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ വെറുതെ റാങ്ക് ലിസ്റ്റ് കയറുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, ജോലി കിട്ടുക. അതിനുവേണ്ടി ഞങ്ങൾ മാക്സിമം നിങ്ങൾക്ക് സപ്പോർട്ടുണ്ടാവും. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ളവർക്ക് ഇന്ന് തന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാവും, ലൈവും ഉണ്ടാവും. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. റെക്കോർഡ് ക്ലാസ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും അത് പഠിച്ചെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. PSC MENTOR എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ടെലഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ടെലഗ്രാമിൽ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് ഞങ്ങളുടെ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം വരുന്നുണ്ട്. Free mentorship programme. ഓരോ ദിവസവും ഓരോ ടോപ്പിക്കായിട്ട് ഓരോ അധ്യാപകർ വന്ന് ക്ലാസ് തരുന്നുണ്ട്. ഫ്രീ ആണ്. അപ്പോൾ ടെലഗ്രാം ചാനലിൽ കയറുക. അതിൽ എല്ലാ ദിവസവും അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ടാവും. PSC MENTOR എന്നുള്ള ടെലഗ്രാം ചാനലിലോ KS mentor എന്ന ടെലഗ്രാം ചാനലിലോ നിങ്ങൾ ജോയിൻ ചെയ്യുക. രണ്ടിലും ജോയിൻ ചെയ്യുക. രണ്ടിലും ലിങ്ക് വരുന്നതായിരിക്കും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ക്ലാസ്സിലും അറ്റൻഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുക. റാങ്ക് ലിസ്റ്റ് കയറാൻ വേണ്ടിയിട്ടല്ല, ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് എല്ലാവരും മാക്സിമം പരിശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത് ആരും മിസ് ചെയ്യരുത്. കാരണം നമുക്ക് ഇനി അങ്ങോട്ടെല്ലാം സെക്രട്ടേറിയറ്റ് OA ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. ഒന്നും മിസ് ചെയ്യരുത്. ഓരോന്നും നിങ്ങൾക്ക് സർക്കാർ ജോലിയിലേക്കുള്ള വഴിയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും കാണുക, ഓരോ വീഡിയോയും കാണുക. അപ്പോൾ എല്ലാവർക്കും all the very best. Okay, thank you.